അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അഭിഷേകും ശ്രീതും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീതു ചോദിക്കുന്നത് അൻസിബ ഇല്ലാത്തത് കൊണ്ട് ഞാൻ നെക്സ്റ്റ് റൂമിൽ പോയി കിടന്നോട്ടെ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഋഷിയുണ്ട്, ഇനി അഭിഷേകിന് കിടക്കണമെങ്കിൽ കിടക്കാമെന്ന് പറയുന്നുണ്ട്. എനിക്കങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല, നീ എവിടെ വേണമെങ്കിലും കിടന്നോന്ന് നമ്മുടെ ശ്രീതുവിനോട് പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ഋഷിയും അഭിഷേകും കൂടെ സംസാരിക്കുകയാണ്. അവർ ആ ടാസ്കിനെ കുറിച്ചൊക്കെയാണ് സംസാരിക്കുന്നത്. നോറ എന്താണെങ്കിലും പുറത്തു പോകുമെന്ന് പറയുന്നുണ്ട് അഭിഷേക്. എന്താണെങ്കിലും അൻസിബ പുറത്തു പോയത് അവർക്ക് രണ്ടു പേർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മുടെ ഋഷിക്കൊരു ആശ്വാസം കിട്ടാൻ വേണ്ടി അഭിഷേക് പറയുന്നുണ്ട്, എന്താണെങ്കിലും ഈ ഒരാഴ്ച എന്താണെങ്കിലും ടാസ്ക് ഉണ്ട്, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേഗം തന്നെ അത് കഴിഞ്ഞോളും, ചടപടയെന്ന് പറഞ്ഞ് തീരും എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അവർ സിജോനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഋഷി പറയുന്നുണ്ട്, ഞാനും അൻസിബ അവിടെ നിന്ന് ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, നീ കറക്റ്റ് പോയിന്റ് തന്നെയാണ് പറഞ്ഞത്, നീ തീ അണയ്ക്കാൻ വന്നവനാണെന്ന് പറഞ്ഞത് എന്താണെങ്കിലും നന്നായി, കാരണം സിജോ എപ്പോഴും ഫയറാണ് ഫയറാണെന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ, എന്താണെങ്കിലും അതെല്ലാവർക്കും മനസ്സിലായി എന്നൊക്കെ പറയുന്നുണ്ട്. നീ കറക്റ്റ് പോയിന്റ് തന്നെയാണ് പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ് അഭിഷേകിനെ പൊക്കുന്നുണ്ട് ഋഷി.